ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കേരള ഐക്കൺസ് മീഡിയ ആൻഡ് എന്റർടൈൻമെന്റ്, കിറ്റ്ഫ, കേരള ഐക്കൺസ് ടെലിഫിലിം അക്കാദമി, ചെറുപുഴ.
ആ, അച്ചായനോ?
ആ രാജു, ഞാൻ വരുമ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ നേരത്തെ നിന്റെ ഇടപാട്. കസേരയൊക്കെ നീക്കി തന്ന് ഇരിക്കാനൊക്കെ പറയുമായിരുന്നു. പിന്നെ നിന്റെ കാലിന് വല്ലതും പറ്റിപ്പോയോ?
അച്ചായോ, അച്ചായന്റെ 8-9 ബാറൊക്കെ പൂട്ടിപ്പോയെന്നൊക്കെ കേട്ടല്ലോ.
ഓ, അതുകൊണ്ടാ. എടാ മോനെ, എന്റെ 9 ബാറങ്ങ് പൂട്ടിയാലേ അതേപോലെ 9 എണ്ണം 4 സ്റ്റാർ ഇപ്പോഴും അച്ചായനുണ്ട്, അറിയാവോ നിനക്ക്?
ആ. ഓ.
അത് മാത്രമല്ല, കോഴിക്കോട് വലിയൊരു സൂപ്പർ മാർക്കറ്റുന്നുണ്ട്. എടാ അച്ചായനെ നിനക്കൊന്നും അറിയില്ലടാ. അച്ചായന്റെ ആസ്തിയെ പറ്റി നിനക്കറിയില്ല. നിനക്ക് എന്നാ കൂക്കച്ചവട ഇവിടെ ഉള്ളത്?
എനിക്ക് അച്ചായോ 2 ഏക്കർ റബ്ബർ തോട്ടം മലക്കുണ്ട്.
ഈ കടയല്ലേ ഉള്ളൂ. ഓ, തെങ്ങ്, ആ,
പിന്നെ തെങ്ങ്, കവുങ്ങ്, അടയ്ക്ക, തേങ്ങ ഒക്കെ കൂടി അങ്ങനെ
എല്ലാം കൂടി എന്നെ ഉണ്ടാവേ.
2 കോടി വരും അച്ചായോ. 2 കോടിയല്ലേ മുതലേ.
2 കോടി.
ആ,
അച്ചായന്റെ ആസ്തി നിനക്കറിയാവോ? 200 കോടിയെ തീരൂല മോനെ. നീ നിന്റെ ഈ ഇതെല്ലാം കൂടെ വിൽക്കുന്നോ?
കൊടുക്കാം.
ആ, ഇതാ ഇപ്പൊ പിടിച്ചോ അഡ്വാൻസ് 2 കോടി.
2 കോടി.
നിന്റെ സർവ്വ സ്വത്തുക്കളും.
സമ്മതം.
സമ്മതമാണല്ലോ.
ആ.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം.
ആ.
ഇറങ്ങി പോകുമ്പോ ഒരു സൂട്ട് കേസിൽ കൊള്ളുന്ന സാധനമല്ലാണ്ട് ഒരു സാധനം അവിടെ നിന്ന് എടുക്കാനും പാടില്ല.
ഓ. സമ്മതിച്ചു.
സമ്മതിച്ചല്ലോ.
സമ്മതിച്ചു.
ആ, ഇന്ന് അഡ്വാൻസ് പിടിക്കടാ. അച്ചായനെ നീ അങ്ങ് ഒച്ചാക്കാൻ നോക്കുന്നില്ലേ? ഇതാ 5 ലക്ഷം ഉറുപ്യ അഡ്വാൻസ് പിടിക്കടാ.
അച്ചായോ
അച്ചായനാ പറയുന്നേ.
ഉറപ്പാണ്.
ഉറപ്പാണോ? എന്താ ഒരു സംശയം നിനക്ക്? 5 ലക്ഷം രൂപ നിനക്ക് ചുമ്മാ അങ്ങ് തരുവോ?
2 കോടിയാണ്.
ആ, 2 കോടി. 2 കോടി ഒന്നും അച്ചായനൊരു ഒന്നും അല്ലടാ. അച്ചായന്റെ 9 വാറ് പൊട്ടിയെന്നും പറഞ്ഞാ നീ ഇങ്ങനെ അങ്ങ് മണക്കുന്നല്ലേ? അതങ്ങ് മനസ്സിൽ വെച്ചാ മതി. അച്ചായനേ, അതുപോലത്തെ 9 വാറ് വേറെ ഉണ്ടാ, 4 സ്റ്റാർ അറിയാമോ നിനക്ക്? അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞ അഗ്രിമെന്റ്.
ആയിക്കോട്ടെ.
മറ്റന്നാൾ രജിസ്ട്രേഷൻ.
ഏറ്റു.
ഓക്കെ അല്ലേ?
ഓക്കെ.
ആ, അച്ചായന്റെ അടുത്ത് അതിന്റെയൊക്കെ കളിയില്ലേ?
ആ, എന്നാ അച്ചായൻ രാജനും കൂടെ എന്തോ കാര്യമായ റെഡി. ഇതെന്നാ രാജാ, ലക്ഷക്കണക്കിന് രൂപയുണ്ടല്ലോ.
രാവിലെ
ആ, അതൊക്കെ ഇവൻ അച്ചായൻ അങ്ങ് പൊളിഞ്ഞു പോയെന്നാ വിചാരിച്ചേ. അച്ചായന്റെ ബാറെല്ലാം അങ്ങ് പൂട്ടി ഇവന്റെ സ്വത്ത് മുഴുവൻ കംപ്ലീറ്റ് സ്വത്തുക്കളും അച്ചായനങ്ങ് മേടിച്ചു.
അത് ശരി.
ആ, അതിന്റെ അഡ്വാൻസ് പൈസ അത്.
ആ ഹാ ഹാ.
ആ.
എത്രയ്ക്ക് കൊടുത്തു?
2 കോടി.
2 കോടി.
ആ.
അത് രാജന് കോളായല്ലോ.
ആ, കൊളായിട്ടെ കൊളാവട്ടെ. അച്ചായനെ അവനങ്ങ് കൊച്ചാക്കാൻ നോക്കി. ഓ, ഒന്നുമല്ല ഇല്ലാത്ത പൊളിഞ്ഞു പോയെന്ന്. അച്ചായൻ ആരാന്ന് നിനക്കൊന്നും മനസ്സിലായിട്ടില്ലടാ പോയി.
അല്ല, അച്ചായന് മൊത്തം 18 ബാറില്ലേ?
ആ, ഉണ്ട്.
അതില് 4 സ്റ്റാർ 9, 3 സ്റ്റാർ 9.
ആ. 9.
3 സ്റ്റാറിന് ഇപ്പൊ എന്തോ ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്. ആ 2 ദിവസം കഴിയുമ്പോ മാറുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
മോളി പൊടിയുള്ളവർക്ക്
ആ അച്ചായന് മോളി നല്ല പിടിയൊക്കെ ഉണ്ട്. അച്ചായൻ നോക്കിയാ ഇതൊക്കെ പെട്ടെന്നൊക്കെ മാറ്റിയെടുക്കും കേട്ടാ.
അല്ല, അച്ചായനിങ്ങനെ സ്ഥലം എടുക്കാൻ പരിപാടി ഉണ്ടെന്നായിരുന്നെങ്കിൽ നമ്മുടെ കുറച്ച് കൊടുക്കാനുണ്ടായിരുന്നു.
എന്നെ നിനക്ക് എത്ര സ്ഥലമുണ്ട്?
എനിക്കിപ്പം സ്ഥലം മാത്രമല്ല, ഒരു വണ്ടിയുണ്ട്, കിയ വണ്ടിയുണ്ട്, പിന്നെ വീടുണ്ട്, 2800 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, നല്ല ഹൗസ് പ്ലോട്ടായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്.
ആ. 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 ആയിക്കോട്ടെ.
എല്ലാം കൂടെ എനിക്കൊരു 3.5-4 കോടി രൂപയുടെ ആസ്തി ഉണ്ടാകും കണക്കൂട്ടിയാൽ.
അപ്പൊ എത്ര? 3.5-ക്ക് കൊടുക്കുവോ?
3.5 കിട്ടിയാൽ കൊടുത്തേക്കാം.
അത് ശരി, ഒരു കാര്യം ചെയ്യാ.
ആ.
3.5 കോടി നീ പറഞ്ഞ പൈസ ഇതാ കച്ചവടാക്കി.
ആ. ആ. ആ.
കച്ചവടാക്കി.
ഓക്കെ.
നിന്റെ സ്ഥലവും വണ്ടി, വീട് എല്ലാം.
വണ്ടി, വീട്, സ്ഥലം, പ്ലോട്ടെല്ലാം. ഓക്കെ.
പക്ഷെ അവിടുന്ന് ഇറങ്ങുമ്പോ ഒരു വ്യവസ്ഥയുണ്ട്.
ആ.
ഒരു സൂട്ട് കേസിൽ കൊള്ളുന്ന സാധനമല്ലാണ്ട് ഒന്നും എടുക്കരുത്. വ്യവസ്ഥ അതാണ്.
അങ്ങനെ ഉണ്ടല്ലേ?
ആ, അതാണ് അച്ചായന്റെ അവസ്ഥ.
അല്ല, അത് അന്നേരം എന്ന് പറഞ്ഞാൽ ഇട്ടിരിക്കുന്ന വസ്ത്രവും അത്യാവശ്യം വല്ല രേഖകളും സർട്ടിഫിക്കറ്റുകളും മാത്രമൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
ആ. ആ, അതാ പറഞ്ഞത്, സൂട്ട് കേസിൽ കൊള്ളുന്ന സാധനങ്ങൾ.
ഓക്കെ.
ആ, ഉറപ്പല്ലേ?
ആ, ഉറപ്പ്.
കച്ചവടം ഉറപ്പിച്ചു.
ഓ.
ഇതാ പിടിച്ചോ അഡ്വാൻസ്.
ആ.
ഇത് എത്രയുണ്ടെന്നറിയാവോ?
ആ.
ഇത് 5 ലക്ഷമുണ്ട്.
ആ.
പിടിച്ചോ.
ഓക്കെ.
ആ, അഡ്വാൻസ്.
ആ, എഗ്രിമെന്റ്
ഇന്ന് ഉച്ച കഴിഞ്ഞ അഗ്രിമെന്റ്. ഇതാ രായന്റെ ഇതും ഒന്നിച്ച്.
ആ,
ആധാരം പറഞ്ഞു, സമയം പറഞ്ഞു.
ഒരു 3 ദിവസം കഴിഞ്ഞിട്ട്.
ആയിക്കോട്ടെ, 3 ദിവസം, 3 ദിവസം.
ആ.
3 ദിവസം കഴിഞ്ഞ ആധാരം.
ആയിക്കോട്ടെ.
ആ.
കാരണം എനിക്കൊരു താമസിക്കാനൊരു വീട് അന്വേഷിക്കണം.
ആ, അതൊക്കെ എനിക്കറിയേണ്ട ആവശ്യമില്ല. അതൊക്കെ നിന്റെ കാര്യം.
അല്ലെന്നേ, സമ്മതിച്ചു അച്ചായ.
ആ.
ന്യായമായ വില ഞാൻ പറഞ്ഞു, എനിക്ക് ന്യായമായ വില അച്ചായൻ തരുകയും ചെയ്തു.
പറഞ്ഞ പോലെ പറഞ്ഞ പോലെ. ആ.
അതെ, 4 വരെയൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു.
ആ.
ഒരു 3.5 കിട്ടിയാലും കൊടുക്കാന്ന് ഞാൻ മനസ്സും വെച്ചതാണ്.
ആ.
ശരിയാണ്, അച്ചായൻ പറഞ്ഞ വിലയ്ക്ക് തന്നെ ആ ഒരു കച്ചവടം. ഓക്കെ, അത് സന്തോഷം.
ആ. ആ. സന്തോഷം.
അപ്പൊ ഇങ്ങോട്ട് വന്നത് ഒരു കണക്കിന് എനിക്കും ലാഭമായി. എന്തായാലും രാജൻ പറഞ്ഞുകൊണ്ട് രാജന്റെ കാര്യം നല്ല വിലയ്ക്ക് സ്ഥല കച്ചവടമായി.
ആ.
അതിന്റെ പങ്ക് പറ്റി എന്ന് പറഞ്ഞ പോലെ അടുത്ത് വന്ന് കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്കും അച്ഛൻ എന്റെ സ്ഥലത്ത് ഞാൻ കുറെ നാളായി വിൽക്കാൻ നോക്കുന്നു.
ആ. ആയില്ലേ? ഇപ്പൊ ഓക്കെ ആയില്ലേ?
ഓക്കെ ആയി, ഓക്കെ ആയി, കുഴപ്പമില്ല, സന്തോഷമായി.
കുഴപ്പമൊന്നുമില്ലോ, സന്തോഷമായില്ലേ? ഇതാ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ വിലയ്ക്ക് അച്ഛൻ സ്ഥലം കച്ചവടമാക്കിയ.
വല്ലവരും പറയുന്നത് കേട്ടോണ്ട് അവര് പൊളിഞ്ഞു പോയി ഇവര് പൊളിഞ്ഞു പോയി എന്നൊന്നും ആ പ്രചാരം ഊഹപ്രചാരമൊന്നും അടിക്കുകയും ചെയ്യരുത്.
ആ. ആ. ആ.
എന്നാലും കോൺട്രാക്ടറെ, എൻ്റെ മലക്ക് 2 ഏക്കർ റബ്ബർ തോട്ടാണ്.
ആ, അതിന് കിട്ടാവുന്നതിനേക്കാൾ മാക്സിമം വിലയായില്ലേ?
പരമാവധി അങ്ങ് കിട്ടിയില്ലേ? നീ പറഞ്ഞ വില, ഞാൻ നല്ല വില പറഞ്ഞു, നീ പറഞ്ഞ വില രാജാ, ആ വിലക്കാ ഞാൻ സാധനം എടുത്തത്.
അതെ, അത് മോഹവിലയാ.
ആ.
മോഹവില.
ഇത്ര ഓക്കെ.
ആ വിലയ്ക്ക് എടുത്തേ. ആ, എന്നാ പിന്നെ അച്ചായനെ പോക്കോട്ടെ.
ആയിക്കോട്ടെ അച്ചായ. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും ഊഹാപോഹങ്ങളിൽപ്പെട്ടും ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് അയാൾ തകർന്നുപോയി, അയാൾ പൊളിഞ്ഞുപോയി എന്നൊക്കെ വിചാരിച്ച് ആൾക്കാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. നിസ്സാരമായ ചില തടസ്സങ്ങളോ പ്രശ്നങ്ങളോ വരുമ്പോൾ അയാൾ പൂർണ്ണമായി തീർന്നുപോയി എന്നുള്ള രീതിയിൽ പ്രചരിപ്പിച്ച് അയാളെ ഇല്ലായ്മ ചെയ്യാമെന്ന് പലരും വ്യാമോഹം നടത്തുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ സത്യമറിയാതെ പ്രചരിപ്പിക്കുന്ന അത്തരം തെറ്റായ ഒരു പ്രചരണം കൊണ്ട് തന്നെ പലർക്കും മറ്റ് കാര്യങ്ങളിൽ കൃത്യമായി ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വരാനും സാധ്യതയുണ്ട്. നമ്മൾ കേട്ടതോ കണ്ടതോ അറിഞ്ഞതോ ഒന്നും ആയിരിക്കില്ല യാഥാർത്ഥ്യം എന്നുള്ളതാണ് ഈ സംഭവത്തിലൂടെ വെളിവാകുന്നത്. പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കേരള ഐക്കൺസ് മീഡിയ ആൻഡ് entertainment, കിറ്റ്ഫ, കേരള icons Telefilm Academy, Cherupuzha. Acting, direction, editing, camera, script writing, song writing, makeup, sound recording, anchoring, news reading, documentary, art film, short film, location tour. Course duration 3 months. Kerala Icons Media Office, second floor, opposite SBI, bus stand, Cherupuzha. Phone 9447778901, 7012426257.